പിടിക്ക പിടിക്ക. ഇപ്പോൾ കണ്ട ഈ ദൃശ്യങ്ങൾ ഒരു റോഡ് ക്ലിയർ ചെയ്യുന്നതിൻ്റെയാണ്. എന്തുവായിരുന്നു രാവിലത്തെ പരിപാടി?
രാവിലെ എട്ട് നാൽപ്പതിന് അച്ചൻകോവിലിൽ നിന്ന് നേരെ പുനലൂരേക്ക് വരികയായിരുന്നു. അപ്പോൾ അച്ചൻകോവിലിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് മിനിറ്റോളമായി എത്തിയപ്പോൾ റോഡിൽ ഒരു മരവും പോസ്റ്റും കൂടെ വീണ് കിടക്കുന്നതാണ് കണ്ടത്. അപ്പോൾ വേറെ പത്ത് മുപ്പതോളം യാത്രക്കാരുണ്ട്. പോകാൻ വേറെ മാർഗ്ഗമൊന്നുമില്ലാത്ത കാരണം ഞങ്ങളെല്ലാവരും കൂടെ, മഴയുണ്ട്, മഴയത്ത് എല്ലാവരും കൂടെ ഇറങ്ങി യാത്രക്കാരും എല്ലാം സഹകരിച്ച് എന്തോ പണിക്ക് പോയിരുന്ന ആൾക്കാരുടെ കയ്യിൽ ഇത് വാളുണ്ടായിരുന്നു. അതെല്ലാം ഉപയോഗിച്ച് ഞങ്ങൾ ഒരു മണിക്കൂറോളം എടുത്ത് അതെല്ലാം ക്ലിയർ ചെയ്ത് ഏകദേശം പതിനൊന്നരയോടെ പുനലൂരെത്താൻ സാധിച്ചു.
ഈ ആ വിഷ്വലിനകത്തെ ഒരു പോസ്റ്റ് ഒഴിഞ്ഞു കിടക്കുന്നത് കാണുന്നുണ്ട്. അത് ഈ കറണ്ട് ഉണ്ടായിരുന്നോ?
കറണ്ടില്ലായിരുന്നു. കറണ്ട് ഞങ്ങൾ വന്ന സമയത്ത് കറണ്ടില്ല. അവിടെ ഒരു കെ എസ് ബി ഉദ്യോഗസ്ഥൻ വന്ന് പറഞ്ഞു ലൈനില്ല, നമുക്കത് വെട്ടാം എന്നുള്ള ഇത് പറഞ്ഞു. അപ്പോൾ പുള്ളി അങ്ങോട്ട് പാസ് ചെയ്യായിരുന്നു. പുള്ളി ടെസ്റ്റ് ചെയ്തിട്ടാണെന്ന് തോന്നുന്നു പറഞ്ഞത് കറണ്ടില്ലെന്നുള്ള പറഞ്ഞു.
അല്ല, അത് റോഡിലേക്ക് കിടക്കുമായിരുന്നല്ലോ. പിന്നെ നിങ്ങളത് ബുദ്ധിമുട്ടിയാണ് എടുത്ത് മാറ്റിയത്?
അതെ അതെ, ഞങ്ങൾ ബുദ്ധിമുട്ട് ഞങ്ങൾ ആദ്യം അത് മരമെല്ലാം വെട്ടി ക്ലിയർ ചെയ്ത് പിന്നെ ഈ വടം എടുത്ത് പോസ്റ്റ് കെട്ടി താഴോട്ട് ഇത് വലിച്ച് ആണത് മാറ്റാൻ സാധിച്ചത്.
ഈ യാത്രക്കാരുടെ ഒരു സഹകരണവും കണ്ടക്ടറുടെ സഹകരണവും ഒക്കെ ഉണ്ടായിരുന്നു.
യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ സഹകരിച്ചത്. അത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേറെ മാർഗ്ഗമില്ല, നമ്മൾ വേറെ മാർഗ്ഗമില്ല.
പോകാൻ വേറെ മാർഗ്ഗമില്ല.
സഹകരിച്ചാൽ അത് ഭയങ്കര സന്തോഷമായിരുന്നു. അതെല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. അവർ പറഞ്ഞ് ഒരു മണിക്കൂർ ഞങ്ങൾ എത്ര മണിക്കൂറാണ് വെയിറ്റ് ചെയ്യാം, നമ്മൾ ആ സമയത്ത് അത് ഉപകരിച്ചല്ലേ എല്ലാവരും കൂടെ. ഒരു മൂ അഞ്ചോളം യാത്രക്കാരാണ് അതിനകത്ത് നല്ലതായിട്ട് കഷ്ടപ്പെട്ടത്. അവർ വന്ന് അവരുടെ ഡ്രസ്സെല്ലാം ഫുള്ളും എൻ്റെ ഉൾപ്പെടെ നനഞ്ഞ് എല്ലാം നനഞ്ഞിട്ട് അവരെല്ലാം
അതാ വീഡിയോയ്ക്കകത്ത് കാണുന്നുണ്ട് നിങ്ങൾ മഴയത്ത് നിന്ന് പണിയെടുക്കുന്നത്.
എല്ലാം ക്ലിയർ ചെയ്ത്. അതിനകത്ത് മെയിനായിട്ട് അവിടുത്തെ ഒരു ഹരി എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. പുള്ളിയുടെ സഹകരണം, പുള്ളിയാണ് ഇതെല്ലാം ഏകോപിപ്പിച്ച് എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി തന്ന് ഞങ്ങൾ ഏകദേശം ഒരു പതിനൊന്നരയോടുകൂടി പുനലൂരെത്താൻ സാധിച്ചു. അടുത്ത ട്രിപ്പ് ഒരു പതിനൊന്നമ്പതോടുകൂടി ഇവിടുന്ന് അച്ചൻകോവിലേക്ക് പോവുകയും ചെയ്തു. ഞങ്ങളിവിടെ വന്നപ്പോൾ അച്ചൻകോവിലേക്കുള്ള യാത്രക്കാരവിടെ നിൽക്കുകയായിരുന്നു.
അതിൽ അവരെ വെയിറ്റ് ചെയ്യിപ്പിച്ചില്ല കൂടെ.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ നമ്മുടെ റെസ്റ്റ് വരെ നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റുള്ളതാണ്. ആ റെസ്റ്റ് കൂടെ മാറ്റി വെച്ചിട്ട് എത്രയും വേഗം നമ്മൾ അടുത്ത ട്രിപ്പ് അച്ചൻകോവിൽ ആൾക്കാരെ നമ്മളവിടെ കൊണ്ടുപോകാൻ സാധിച്ചു.
ഈ അച്ചൻകോവിലിനെ കുറിച്ച് പറയാനേ, അച്ചൻകോവിൽ കാട്ടിനുള്ളിലുള്ള ഒരു സ്ഥലമാണ്. കാട്ടിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. വന്യമൃഗങ്ങൾ അടങ്ങുന്ന സ്ഥലമാണ്. പല സ്ഥലങ്ങളിലും മൊബൈൽ ഫോണിന് റേഞ്ച് ഇല്ലാത്ത സ്ഥലമാണ്. ആ സ്ഥലത്തൊക്കെ ഒറ്റപ്പെട്ടു പോയുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ആൾക്കാർ, അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന കണ്ടക്ടർ അജി എസ് അല്ലേ, അദ്ദേഹം അദ്ദേഹവും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് യാത്രക്കാരും ചേർന്ന് നടത്തിയൊരു പ്രവർത്തനമാണ്. ഇപ്പോൾ ആ വിഷ്വലൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായിട്ടുണ്ട്. എന്തായാലും ഗംഭീരമായിരുന്നു. ഓക്കെ, ക്യാമറമാൻ ഷാനോസ് പരിതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.